ഏറ്റവും നല്ല ലോൺ കിട്ടുന്ന ബാങ്ക് ഏതാണ്? അതിനർത്ഥം ഏറ്റവും കുറവ് ഇൻട്രസ്റ്റ് റേറ്റ് എന്നുള്ളത് മാത്രമാണ്. ന- ഒരിക്കലും ഏറ്റവും കുറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റ് കിട്ടുന്ന ലോൺ അല്ല നമ്മളെ സംബന്ധിച്ച് ഏറ്റവും നല്ല ലോൺ. പല കസ്റ്റമേഴ്സും ഡോക്യുമെൻറ്റ്സ് കൊടുക്കുന്നു. അപ്പോൾ പല ആളുകളും ഇന്നൊരു കാരിയേഴ്സ് മാത്രമാണ്. ആ ഡോക്യുമെൻറ്റ്സ് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും കംഫർട്ടബിളായ ബാങ്കുകളിലേക്ക് പോകുന്നു.
അടുത്ത് വരുന്ന.
ആ ബാങ്കിലാണ് പിന്നെ പ്രോസസ്സിങ് നടക്കുന്നത്. അപ്പോൾ അവിടെ റിജക്ഷൻ റേറ്റ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ റിജക്ഷൻ റേറ്റ് ഭയങ്കര കുറവാണ്.
കൂടുതലാണ്.
കാരണം നമ്മളൊരു നൂറോളം ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിട്ട് അസോസിയേറ്റഡ് ആണ്.
ഒരു എക്സ് വൈ സെഡ് ബാങ്ക്, ആ ബാങ്കിൽ ഒരു പ്രത്യേക പോളിസി പ്രകാരമായിരിക്കും അവർക്ക് ലോൺ കൊടുത്തിട്ടുണ്ടായിരിക്കുക. ആ ഒരു പോളിസി പ്രകാരം ചിലപ്പോൾ റേറ്റ് കുറച്ച് കൊടുക്കാനായിട്ട് അവർക്ക് പോസിബിൾ അല്ലായിരിക്കും. പക്ഷെ അതേ പേപ്പേഴ്സ് വെച്ച് നമുക്ക് മറ്റൊരു ബാങ്കിൽ പോകുമ്പോൾ ചിലപ്പോൾ ഇപ്പോഴത്തെ പ്രിവെയിലിംഗ് റേറ്റ് കിട്ടാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ഒരു ക്രെഡിറ്റ് കാർഡിന്റെ ബാലൻസ് അടയ്ക്കാൻ അടുത്ത ക്രെഡിറ്റ് കാർഡിന്റെ ബാലൻസ് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നു. ഇങ്ങനെ ഒരു റോളിംഗ് ആണ് ആക്ച്വലി.
റോളിംഗ് ആണ്.
അതൊരു അതാണ് നല്ല പ്രവണതയല്ലാത്തത്.
Minimum Due മാത്രം അടച്ചു പോകുന്ന ഒരാളാണെങ്കിൽ നാൽപ്പത് മുതൽ നാൽപ്പത്തെട്ട് ശതമാനം വരെയാണ് അതിന്റെ Intreast. ഇപ്പോൾ നിങ്ങളുടെ ഡ്യൂ ഡേറ്റ് കഴിഞ്ഞു, നമ്മൾ അടയ്ക്കാൻ വിട്ടുപോയി, അപ്പോൾ നമുക്ക് അഡീഷണൽ ചാർജ് വരും.
ഉം. ഉം.
ഓക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ലിമിറ്റ് ഓവറായിപ്പോയി, ഇപ്പോൾ നമ്മൾ പത്ത് ലക്ഷത്തിന്റെ കാർഡ് പത്ത് ലക്ഷത്തിന് മുകളിൽ പോയി, അപ്പോൾ നമുക്ക് മന്ത്ലി രണ്ടര മുതൽ മൂന്ന് ശതമാനം വരെ ഒരു സർവീസ് ചാർജ് ഈടാക്കും. അതായത് ആനുവലി മുപ്പത്താറ് ശതമാനം. ഓക്കെ, പ്ലസ് ഇതിന്റെയൊക്കെ മുകളിൽ നമുക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടി. ഇതൊക്കെ വരുമ്പോൾ നൂറ് ശതമാനത്തിലധികം വരും നിങ്ങളുടെ ചാർജും ഇൻട്രസ്റ്റും മാത്രം.